പ്രിയമുള്ളവരെ, മഹാനായ ഹംസത്തുൽ ഖറാർ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് അവിടെ. രണ്ട് പേരുടെ മഖ്ബറയുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉഹുദ് മലകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഉടനെ ആര് ഓടി വന്നു? ഹിന്ദ് എന്ന പെണ്ണ് ഓടി വന്നു. എന്തായിരിക്കുന്നു ഹംസ എന്ന സ്വഹാബിയാകുന്ന സ്വഹാബിന്റെ നെഞ്ചത്ത് കയറി നിന്ന് ഡാൻസ് കളിച്ചു. അതിൽ നിന്നാണ് അദ്ദേഹം ആ സ്ത്രീക്ക് എന്താണ് ദേഷ്യം അടങ്ങുന്നില്ല. എന്തായിരിക്കുന്നു? ഒരു കത്തി എടുത്തിട്ട് കരളിൽ നിന്ന് നെഞ്ചിൽ പിളർത്തിയെടുത്തു. നെഞ്ച് ഏയ് പറയാൻ അപ്പുറം നെഞ്ചെന്തായിരിക്കുന്നു പിളർത്തിയെടുത്തിട്ട് ആ കരളെടുത്തു ആ പെണ്ണ്. ഇതെന്തായിരിക്കുന്നു? കടിച്ചു കിട്ടി. ഞാനാണ് ആ പെണ്ണ്. അത് അത് അപ്പുറത്തേക്ക് അടങ്ങുന്നില്ല. ഓരോരോ.